പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലേക്ക് മടങ്ങിയെത്തിയ അഭിഷേകിനോട് വളരെ മോശമായിട്ടാണ് ഇപ്പോൾ ദേവപാല പെരുമാറുന്നത്. നിനക്കെന്നെ വേണ്ട അല്ലേടാ, എന്നിട്ട് ഈ അവസ്ഥയിൽ നിന്നെ സഹായിക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് കരുതിയോ? ഇല്ല, ഒരിക്കലുമില്ല. നീ ഇവിടെ കിടന്ന് നരകിക്കുകയേയുള്ളൂ. ഈ കാര്യം പറയുന്നത് കേട്ട് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ സമയം ഇഷയുടെ സ്വത്തുക്കൾ കൈക്കലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന രാഹുലും കൂട്ടരും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇഷയെ ആദ്യം നമ്മുടെ കൂടെ നിർത്തണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ വർക്കൗട്ട് ആവുകയുള്ളൂ. പക്ഷേ ഇഷയാണ് എങ്കിൽ രാഹുലിനെ കണ്ടതിനെ തുടർന്ന് ഇനി മുതൽ നമ്മൾ തമ്മിലൊരു ബന്ധവുമില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇഷയെ എങ്ങനെ കൈകാര്യം ചെയ്യും? ഇഷ ഇതോടെ ഡിവോഴ്സ്, ആ ഒരു കാര്യം മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. കൂടുതലൊന്നും നിന്നോട് സംസാരിക്കാൻ എനിക്കില്ല, മനസ്സിലായോ? ഇത് കേട്ട് രാഹുൽ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇല്ല, ഡിവോഴ്സ് നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഡിവോഴ്സ് അത് നിനക്ക് ലഭിക്കില്ല. അത് ഞാൻ നേടിയെടുക്കാം. ഇതിനിടയിലാണ് രാഹുലിനോട് ഡോക്യുമെന്റ്സ് തിരികെ നൽകുന്നതിനായി ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് റാംമോഹൻ. കുറച്ച് സമയം വേണമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇല്ല, നിനക്ക് അതിനുള്ള സമയമൊന്നും തരാൻ ഞാൻ തയ്യാറല്ല. അങ്കിൾ എന്ത് വർത്താനമാണ് പറയുന്നത്? ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ? ആ, ഇഷ വന്നാൽ നീ തരാമെന്ന് പറഞ്ഞു. ഇഷ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇനി നിനക്ക് വേഗം ആ കാര്യങ്ങൾ തിരികെ തരാവുന്നതാണ്. ഇതോടെ ആകെ പെട്ടുപോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് രാഹുൽ. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. എന്തെങ്കിലും മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. എന്തു ചെയ്യും, എങ്ങനെ ചെയ്യും ആലോചിക്കുകയാണ്. ഇതിനിടയിൽ ഇഷയോട് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം റാംമോഹൻ തന്നെ നൽകുകയാണ്. ഇഷ, നീ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ. നീ ഇഷ്ടപ്പെട്ട നിന്റെ അബിയുടെ കൂടെ നീ ജീവിക്കണം, അച്ഛനുണ്ട് കൂടെ, ആ കാര്യത്തിൽ ഒരു സംശയവും ഇനി വേണ്ട. ഇതോടെ ഇഷയ്ക്ക് സന്തോഷമാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് ഇഷയുടെ ഡിവോഴ്സ് നോട്ടീസ് വരുന്നത്. ഇതറിയുന്നത് നീനയെയും വീട്ടുകാരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.